നമസ്തേ. കർക്കിടകക്കൂറുകാർക്ക് ഈ വൃശ്ചിക മാസം എങ്ങനെയുണ്ട് എന്നാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് വൃശ്ചികം 1-ാം തീയതി ഗ്രഹനില ഒന്ന് നോക്കാം. ആദ്യം തന്നെ ആദിത്യനും ചൊവ്വയും ബുധനും വൃശ്ചികം രാശിയിലും സർപ്പം കുംഭം രാശിയിലും ശനി മീനം രാശിയിലും വ്യാഴം കർക്കിടകം രാശിയിലും കേതു ചിങ്ങം രാശിയിലും ശുക്രൻ തുലാം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. 4 ഗ്രഹങ്ങൾക്ക് ഈ മാസം രാശിമാറ്റമുണ്ട്. ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾക്ക്. ഇതിൽ ബുധൻ 2 തവണ രാശി മാറുന്നുണ്ട്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഈ വൃശ്ചിക മാസത്തെ നക്ഷത്രഫലം കർക്കിടകക്കൂറുകാർക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. വൃശ്ചിക മാസം എന്ന് പറയുന്നത് 2025 നവംബർ 17 മുതൽ ഡിസംബർ 15 വരെയുള്ള സമയമാണ്. ഫലത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം, ഇത് ഒരു മാസത്തെ പൊതുവായ ഫലമാണ്. ഓരോ ദിവസത്തെയും സൂക്ഷ്മ ഫലങ്ങളും ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ സൂക്ഷ്മ ഫലങ്ങൾ കൂടെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതുപോലുള്ള എൻ്റെ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലഭിക്കണമെന്നുള്ളവർ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യുക. പിന്നെ ഇതൊരു പൊതുവായ ഫലമാണ്. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം എന്നാഗ്രഹിക്കുന്നവർ ഇതിനകത്ത് കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. ഇനി എല്ലാ കൂറുകാരുടെയും നക്ഷത്രഫലങ്ങൾ ഇടുന്നുണ്ട്. അപ്പോൾ അത് എല്ലാം കാണാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഓരോ പോസ്റ്റിൻ്റെയും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇടുന്ന പോസ്റ്റ് അനുസരിച്ച് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അത് നോക്കുക. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഉള്ള കൂറ് കിട്ടുകയും ചെയ്യും. നമുക്കിനി വിശദമായ ഫലങ്ങളിലേക്ക് വരാം. കർക്കിടകക്കൂറുകാരുടെ തൊഴിൽ മേഖലയെക്കുറിച്ച് നമുക്ക് ആദ്യം നോക്കുന്നത്. ഈ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു ദീർഘകാല പ്രവർത്തനങ്ങളൊക്കെ നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ് തൊഴിൽ മേഖല. അത് ഇപ്പോൾ കർക്കിടകം രാശിയിൽ നിൽക്കുന്ന സമയമാണ്. ഉച്ച രാശിയുമാണ് വ്യാഴത്തിൻ്റെ. അപ്പോൾ അത് കാര്യം ജന്മം എന്നാണെങ്കിൽ പോലും ജന്മരാശിയാണെങ്കിലും അത് മേന്മയുള്ളതാണ്. വ്യാഴം അഞ്ചിലേക്ക് മിഥുനത്തിലേക്ക് മാറുന്നുണ്ട് കർക്കിടക രാശിയിൽ. അപ്പോൾ ഒരു പല കാര്യങ്ങളും 12ലേക്ക് മാറുന്നത് കൊണ്ടുള്ള ഒരു ചെറിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവപ്പെടുമെങ്കിലും നല്ല ആശയവിനിമയമൊക്കെ ഉണ്ടാകുവാനും പല കാര്യങ്ങളിലും ചില പ്രോത്സാഹനമൊക്കെ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ തുടക്കത്തിൽ ലഭിക്കും. അതേപോലെ ബുധൻ്റെ മാറ്റങ്ങളും സ്ഥിതി ആ രീതിയൊക്കെ ജോലിയിൽ ചില തടസ്സങ്ങളും സമ്മർദ്ദങ്ങളും ഉണ്ടാക്കുമെങ്കിലും അത് തുലാം രാശിയിലേക്ക് അതിൽ വരുമ്പോൾ ആ മാറ്റങ്ങൾ വരുമ്പോൾ അത് മേന്മയുള്ളതായി മാറുകയും ചെയ്യും. ചൊവ്വയുടെ മാറ്റം ചില കരാറുകൾക്കും പുതിയ ചുമതലകൾ ഏറ്റെടുക്കുന്നതിനുമൊക്കെ കാരണമായി തീരും. അതെല്ലാം വിജയകരമായി പ്രാവർത്തികമാക്കുവാനും കഴിയും. അപ്പോൾ തൊഴിൽ മേഖല ഒരു പരിധി വരെ അനുകൂലമാക്കി നിർത്താൻ കുറച്ച് ശ്രദ്ധ കൂടെ കൊടുക്കുകയാണെങ്കിൽ കർക്കിടകക്കൂറുകാർക്ക് വൃശ്ചിക മാസത്തിൽ കഴിയും. സൂക്ഷ്മമായ ഫലങ്ങൾ കേൾക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ ദിവസത്തെയും ഫലങ്ങൾ ഇടുന്നുണ്ട്. അത് ഇതിനേക്കാൾ കുറെ കൂടെ സൂക്ഷ്മമായിരിക്കും കുറച്ചുകൂടെ. അപ്പോൾ ആ പറയുന്ന കാര്യങ്ങളോട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ വളരെ നല്ല രീതിയിൽ ഓരോ ദിവസത്തെയും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. എല്ലാ കാര്യങ്ങളും എപ്പോഴും ശുഭകരമായിക്കൊള്ളണമെന്നല്ല. നമ്മളുടെ മുന്നിൽ പ്രതിബന്ധങ്ങളില്ലാതെ ജീവിതത്തിലെ ഒരു ദിവസം പോലും ഉണ്ടാവില്ല. വിജയിക്കണമെങ്കിലോ ഈ പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകണം. ഈ നക്ഷത്രഫലങ്ങളൊക്കെ പ്രതിബന്ധങ്ങളെ സൂചിപ്പിക്കുകയും അതിനെ തരണം ചെയ്യുന്നതിന് വേണ്ട മാനസിക കരുത്ത് നേടുന്നതിനും വേണ്ടിയാണ്. അപ്പോൾ ചില ഭാഗങ്ങളിൽ അനുകൂലമല്ലാതെ വന്നാൽ അങ്ങനെ അനുകൂലമല്ലാത്ത കാര്യമാണെന്ന് മനസ്സിലാക്കി ആ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുന്നതിനുള്ള മാനസിക കരുത്ത് നേടുന്നതിനാണ് ഈ ഫലങ്ങളെ നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഇനി നമുക്ക് ധനസംബന്ധമായ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും കർക്കിടകക്കൂറുകാർക്ക് വൃശ്ചിക മാസം നോക്കാം. വ്യാഴം കർക്കിടകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ധനസംബന്ധമായ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വേണം. ചിലവുകൾ അനിയന്ത്രിതമായി പോകാതെ ശ്രദ്ധിക്കണം. ഒന്ന് നിയന്ത്രിച്ച് വേണം ചിലവ് ചെയ്യാൻ എന്നർത്ഥം. നിയന്ത്രിക്കാതെ വിട്ടുപോകുന്ന അവസ്ഥ ഉണ്ടാകും, അത് ശ്രദ്ധിക്കുക. എന്നാൽ മിഥുനത്തിലേക്കുള്ള വ്യാഴപ്രവേശനം ചില അവസരങ്ങളൊക്കെ, കാര്യം 12-ലാണെങ്കിൽ പോലും ചില അവസരങ്ങളൊക്കെ സാമ്പത്തിക കാര്യങ്ങളിൽ ഉണ്ടാവും. ചില അവസരങ്ങൾ തൊഴിൽ മേഖലയിൽ സൃഷ്ടിക്കുകയും സാമ്പത്തിക മേഖലയിൽ സൃഷ്ടിക്കുകയും ചെയ്യും. വ്യവഹാര മേഖലയിലൊക്കെ ചില സജീവതയുണ്ടാകും. കച്ചവടമൊക്കെ നടത്തുന്നവർക്ക് സുഖകരമായ ഒരു മേന്മയുണ്ടാകും, ഉണ്ടാക്കാനായിട്ട് കഴിയും. അതേപോലെ ശുക്രൻ 26-ന് വൃശ്ചികത്തിലേക്ക് മാറുന്നുണ്ട്. നവംബർ 26-ന് ശുക്രൻ വൃശ്ചികത്തിലേക്ക് മാറും. ഈ നവംബർ 26-നുള്ള മാറുമ്പോൾ കുറച്ച് ചിലവൊക്കെ കുറഞ്ഞു വരുവാനും ധനകാര്യപരമായി ധനസംബന്ധമായ കുറച്ച് സംയമനങ്ങളൊക്കെ പാലിക്കാനൊക്കെ കഴിയും. കുറച്ച് കരുതലുകളൊക്കെ ശ്രദ്ധിച്ചാൽ കുറച്ച് നീക്കിയിരിപ്പ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും.
ഇനി നമുക്ക് ഇവരുടെ ആരോഗ്യ മേഖല എങ്ങനെയാണ് കർക്കിടകക്കൂറുകാരുടെ എന്ന് നോക്കാം. ആരോഗ്യ മേഖല ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം തലവേദന പോലുള്ള അസുഖങ്ങൾ, അലർജി സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ ഒരു ആരോഗ്യകാര്യത്തിൽ അത്ര മേന്മ കർക്കിടകക്കൂറുകാർക്ക് പറയാവുന്ന ദിവസമല്ല. അതേപോലെ മിഥുനത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ പ്രവേശനം അത്ര അനുകൂലമല്ല. ഈ കർക്കിടകക്കൂറുകാരുടെ 12-ലേക്കാണല്ലോ മാറുക. അപ്പോൾ വായു സംബന്ധമായ അസുഖങ്ങൾ, കർണ സംബന്ധമായ അസുഖങ്ങൾ, ശ്വാസകോശ സംബന്ധമായ ചെറിയ പ്രയാസങ്ങൾ, അലർജി രോഗങ്ങളിൽ പെടുന്നതാണ് ഈ പറഞ്ഞത്. ആസ്മ പോലുള്ള അസുഖങ്ങളുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക ആരോഗ്യകാര്യങ്ങളിൽ. മാനസിക സമ്മർദ്ദം നേരിടാനുള്ളൊരു സാധ്യതയുണ്ട്. അത് ഈ ബുധൻ്റെ മാറ്റം ഈ മാനസിക സമ്മർദ്ദത്തെയും വാക്കുകളെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പൊതുവെ വലിയ ദോഷമൊന്നും ആരോഗ്യ മേഖലയിൽ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഇനി ദാമ്പത്യ കാര്യങ്ങളും പ്രണയവും, അത് വളരെ ശുക്രനാണ് ഇതിൻ്റെയൊക്കെ ആള്. അപ്പോൾ നവംബർ 26-ന് ശുക്രൻ വൃശ്ചികത്തിലേക്ക് മാറും. അത്ര അനുകൂലമല്ല അതിനുശേഷം. പൊതുവെ അനുകൂലമാണെങ്കിലും കൂടുതൽ ദൃഢമായ ബന്ധങ്ങളൊക്കെ സൃഷ്ടിക്കാൻ കഴിയുമെങ്കിലും ശുക്രൻ്റെ ഈ ഒരു മാറ്റം ചിലപ്പോൾ ചില ബന്ധങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ടാക്കാം, ചില അകൽച്ചകളുണ്ടാക്കാം. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ബുധൻ്റെ അനുകൂല സ്ഥിതിയെ പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ വാക്കുകളെ ഒന്ന് അനുകൂലമാക്കുക. വളരെ കാര്യങ്ങളെല്ലാം പരസ്പരം നല്ല രീതിയിൽ മനസ്സിലാക്കി പരസ്പര സഹകരണത്തോടെ പോകാനായിട്ട് ശ്രദ്ധിച്ചാൽ പ്രണയകാര്യങ്ങളിലും കുടുംബ ബന്ധങ്ങളിലുമൊക്കെ കുറച്ച് മേന്മയുണ്ടാക്കാൻ കൂടി കർക്കിടകക്കൂറുകാർക്ക് ഈ സമയം കഴിയും. ഇനി വിദ്യാഭ്യാസ കാര്യങ്ങൾ ഈ വ്യാഴത്തിൻ്റെ മാറ്റം കുറച്ച് ശ്രദ്ധ കുറവുണ്ടാകും. അപ്പോൾ ഈ അലസത കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അലസത ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളായിരിക്കുന്നവരെ രക്ഷിതാക്കൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. നിർബന്ധമായും ചില കാര്യങ്ങൾ കൃത്യമായി ചെയ്യാനായിട്ട് അവരെ പ്രേരിപ്പിക്കണം. ഇല്ലെങ്കിൽ വിദ്യാർത്ഥികൾ അലസത മൂലം മാറി നിൽക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. പരീക്ഷകളിലൊക്കെ ഇവർ നേട്ടങ്ങളുണ്ടാക്കും. ആശയവിനിമയത്തിലൊക്കെ മികവും സൃഷ്ടിക്കും. അതിനൊക്കെ കഴിവുകൾ ഉണ്ടാകുകയും ചെയ്യും. പൊതുവെ വിദ്യാഭ്യാസ രംഗത്ത് അലസത ഒഴിവാക്കുകയാണെങ്കിൽ കാര്യങ്ങൾ മേന്മയുണ്ടാകും, അനുകൂലമായ സ്ഥിതിയിലേക്ക് വരികയും ചെയ്യും. ഇനി സഹോദര സ്ഥാനീയരും മക്കളും, മക്കളുടെ ആരോഗ്യവും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. മക്കൾ ആരോഗ്യകാര്യത്തിൽ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാം. സഹോദരങ്ങളുമായുള്ള ബന്ധങ്ങളിൽ ചെറിയ വിള്ളലുകളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത നമുക്ക് കാണാൻ കഴിയും. കൂടുതൽ ആശയവിനിമയങ്ങൾ ഒരു പരിധി വരെ മക്കളുമായിട്ടും സഹോദരനുമായിട്ടൊക്കെ ഒന്ന് നിയന്ത്രണ വിധേയമാക്കുന്നത് ഈ മാസം കുറച്ച് നന്നായിരിക്കും. ആവശ്യമില്ലാത്ത ചർച്ചകളും കാര്യങ്ങളുമൊക്കെ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഇനി നമുക്ക് സുഹൃത്തുക്കളും ബന്ധുക്കളും എങ്ങനെയാണെന്ന് നോക്കാം. ബുധൻ്റെ നിലവാരം പൊതുവെ സുഹൃബന്ധങ്ങൾക്കൊക്കെ അനുകൂലമാണെങ്കിലും രാഹുവിൻ്റെ കുംഭത്തിലെ നില പുതിയ ബന്ധങ്ങളെ വികസിപ്പിക്കാനും പഴയവയെ വീണ്ടെടുക്കാനുമൊക്കെ സഹായിക്കുന്നതാണ്. എന്നാൽ ശുക്രൻ്റെ സ്ഥിതി അത്യാവശ്യ ഘട്ടങ്ങളിൽ ചില സഹായ കാര്യങ്ങളൊക്കെ കിട്ടുന്നതിനും സുഹൃത്തുക്കളിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കുന്നതിനുമൊക്കെ കഴിയും. പക്ഷേ ചില കലഹ സാധ്യതകളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത് ശ്രദ്ധിക്കണം. വാക്കുകൾ ഒന്ന് കൃത്യമായി ശ്രദ്ധിച്ചാൽ പല പ്രശ്നങ്ങളെയും പരിഹരിക്കാനായിട്ട് കഴിയും. ഇനി ശത്രുദോഷത്തെക്കുറിച്ചാണ്. മേടം രാശിയിൽ രവിയും ചൊവ്വയും ഒക്കെ നിൽക്കുന്നത് കൊണ്ട് ശത്രുദോഷങ്ങൾ മൂലമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. എന്നാൽ അത് ഒരു പരിധി വരെ നേരിടാനുള്ള ശക്തി, ധൈര്യം, വീര്യം, പരാക്രമമൊക്കെ ഉണ്ടാകും. ഇതെല്ലാം നമ്മളുടെ ശത്രുക്കളെ നേരിടുന്നതിന് കഴിയും. എന്ന് പറഞ്ഞാൽ ഇടിച്ച് നേരിടുക എന്നല്ല എൻ്റെ അർത്ഥം. നയപരമായ കാര്യങ്ങളിലൂടെ, നയപരമായ തീരുമാനങ്ങളിലൂടെ, നയപരമായ പ്രവർത്തനങ്ങളിലൂടെ ശത്രുക്കളെയൊക്കെ നേരിടുന്നതിന് കഴിയും. അതേപോലെ ചൊവ്വയുടെ മാറ്റം ഉണ്ടാകുന്നത് പൊതുവെ ദോഷങ്ങളെ ഒന്ന് കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ പൊതുവെ ശത്രുദോഷങ്ങൾ അത്ര വലിയ പ്രശ്നമാകുന്നതിനുള്ള സാധ്യതയൊന്നും ഇല്ല. പക്ഷെ ഓരോ ദിവസത്തെയും ഫലങ്ങൾ നോക്കുമ്പോൾ ചില ദിവസങ്ങളിൽ ശത്രുദോഷം കൂടുന്ന ദിവസങ്ങളായിരിക്കും. അത് ഓരോ ദിവസഫലം നിങ്ങൾ കേൾക്കുക. അപ്പോൾ അത് കൃത്യമായിട്ട് ആ ദിവസങ്ങളെ നമുക്ക് വിലയിരുത്തി മുന്നോട്ട് പോകാനായിട്ട് കഴിയും. ഇനി മാതാപിതാക്കൾ പല ഈ മാറ്റങ്ങൾ, ഗ്രഹങ്ങളുടെ നാല് ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ മാതാപിതാക്കളുമായുള്ള ആശയവിനിമയത്തിലെ പിശകുകൾ മൂലം ചില കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകാം. സാമ്പത്തിക കാര്യങ്ങളിലും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ മാതാപിതാക്കളുമായിട്ടൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് കർക്കിടകക്കൂറുകാർക്ക്.
എങ്കിലും അവരുടെ ഒരു സഹായവും അവരോടുള്ള മനോഭാവമൊക്കെ നല്ല രീതിയിൽ തന്നെ നിലനിർത്താനായിട്ട് കഴിയും. ആശയവിനിമയങ്ങൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ അവരോട് സംസാരിക്കുമ്പോൾ, മാതാപിതാക്കളോട് സംസാരിക്കുമ്പോൾ വാക്കുകൾ വേണ്ട രീതിയിൽ കൃത്യമായി ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആവശ്യമില്ലാത്ത വാചകങ്ങളും വാക്കുകളും പരമാവധി ഒഴിവാക്കാനായിട്ട് കർക്കിടകക്കൂറുകാർ ശ്രദ്ധിക്കുക. പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? വാക്കുകൾ മൂലമാണ്. ആ വാക്കുകളെ കൺട്രോൾ ചെയ്താൽ പല പ്രശ്നങ്ങളും ഒഴിവാകും. ചില കാര്യങ്ങളൊന്നും പ്രതികരിക്കണമെന്നില്ല, പ്രതികരിക്കാതെ വിട്ടേക്കുക. പ്രതികരിച്ചില്ല എന്നുള്ളതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല. പലപ്പോഴും വാക്കുകൾ ആരോട്, അച്ഛനോടും മാതാപിതാക്കളോടൊക്കെ മക്കൾ കയർത്ത് ജയിക്കുക എന്നാണ്. എന്തിനാ കയർത്ത് ജയിക്കുക? ആർക്കാണ് മാതാവ് ജയിച്ചാലും പിതാവ് ജയിച്ചാലും മക്കൾ ജയിച്ചാലും ജയിക്കുന്നതാരാ? അപ്പോൾ ആ കലഹങ്ങളെ, വാക്കുകളെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് മാതാപിതാക്കളോട് സംസാരിക്കുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ്. പൊതുവെ മാതാപിതാക്കളുടെ പിന്തുണയൊക്കെ ലഭിക്കുന്ന ഒരു മാസം തന്നെയാണ് ഈ വൃശ്ചിക മാസം. ഇത് ഒരു പൊതുവായ ഫലമാണ്, ആരുടെയും വ്യക്തിപരമായ ഫലങ്ങളല്ല. പക്ഷേ ഇത് ഈ ഒരു മാസത്തെ നിങ്ങളുടെ പൊതുവായ പ്രവർത്തനങ്ങളെ എങ്ങനെ ചിട്ടപ്പെടുത്താം എന്നതിനെ സംബന്ധിച്ച ഒരു നിർദ്ദേശമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഈ മാസം അനുകൂലമാക്കുന്നതിനായി എൻ്റെ മനസ്സിനെ ഞാൻ എങ്ങനെ സജ്ജീകരിക്കണം, എൻ്റെ പ്രവൃത്തികളെ ഞാൻ എങ്ങനെ സജ്ജമാക്കണം എന്ന് ഒരു തീരുമാനമെടുക്കാൻ ഈ മാസഫലം നിങ്ങളെ സഹായിക്കും. അതേപോലെ ദിവസഫലവും അതിനുവേണ്ടി തന്നെയാണ്. ഈ ദിവസം എന്തൊക്കെ ദോഷങ്ങൾ വരാം, അങ്ങനെ വന്നാൽ അതെങ്ങനെയൊക്കെ നമുക്ക് അതിൽ നിന്ന് ഞാൻ എന്ത് തീരുമാനങ്ങളാണ് അല്ലെങ്കിൽ എന്ത് കരുതലുകളാണ് അതിലെടുക്കേണ്ടത് എന്നതാണ് നക്ഷത്രഫലം കൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടം. അത് വളരെ ശ്രദ്ധയോടെ കരുതലോടെ പോയാൽ നമുക്ക് നല്ല ഒരു പ്ലാൻ നമ്മുടെ ജീവിതത്തിൽ ഓരോ മാസവും ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും, അല്ലെങ്കിൽ ഓരോ ദിവസവും ഉണ്ടാക്കിയെടുക്കുന്നതിനായിട്ട് കഴിയും. എപ്പോഴും നമ്മൾ ചില കാര്യങ്ങൾ, ചില ദോഷങ്ങൾ വരാൻ പോവുകയാണ്. അപ്പോൾ മാതാവുമായിട്ട് കലഹമുണ്ടാകും എന്നറിഞ്ഞാൽ, അമ്മ ആയിട്ട് ചെറിയൊരു കലഹമുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് നമുക്കറിയാവുന്നതുകൊണ്ട് അവരോട് സംസാരിക്കുമ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളെ നമ്മൾ മാറ്റും. അങ്ങനെയാണ് ഓരോ കാര്യം. ഇതൊരു ഉദാഹരണമാണ് അമ്മ എന്നുള്ളത്. അങ്ങനെ പല കാര്യങ്ങളിലും നമുക്ക് മാറ്റാൻ കഴിയും. അതറിഞ്ഞാലേ നമുക്ക് മാറ്റാൻ കഴിയൂ. അതിനാണ് നമ്മുടെ ആചാര്യന്മാർ നമുക്കിതെല്ലാം നൽകിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. ഇത് പൊതുഫലമാണെന്ന് മനസ്സിലാക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ.